നമസ്കാരം. ലാലേട്ടന്റെ കാലം തെറ്റിയിറങ്ങിയ സിനിമ എന്ന ഖ്യാതിയോടെ ഇന്ന് റീ റിലീസ് ചെയ്യപ്പെട്ട ചിത്രമായ ദേവദൂതൻ എന്ന സിനിമ ഗംഭീര പ്രേക്ഷക പിന്തുണയോടുകൂടി തിയേറ്ററുകളിൽ മുന്നേറുകയാണ്. ഈ കഴിഞ്ഞു പോയ 24 മണിക്കൂറിനുള്ളിൽ ബുക്ക് my ഷോയിലൂടെ ഈ ഒരു റീ റിലീസ് ചിത്രത്തിന്റെ ഭാഗത്തുനിന്നും വിറ്റുപോയത് ഏകദേശം 10,000-ന് മുകളിലുള്ള ടിക്കറ്റുകളാണ്. ഒരു റീ റിലീസ് ചിത്രമായിട്ട് പോലും നാളെ എറണാകുളത്തെ ചിത്രത്തിന്റെ ദേവദൂതൻ എന്ന ചിത്രത്തിന്റെ ടിക്കറ്റ് ബുക്കിംഗ് നോക്കിയാൽ ചിത്രം കളിക്കുന്ന ഓരോ തിയേറ്ററിലും ടിക്കറ്റുകൾ ലഭിക്കാത്ത അവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. ഇന്ന് ദേവദൂതന്റെ ആദ്യ 4K re release show കഴിഞ്ഞപ്പോൾ തന്നെ തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ടി പല തിയേറ്ററുകളിലും പോലീസ് സേന എത്തേണ്ട ആവശ്യം വരെ പല തിയേറ്ററുകളിലും ഉണ്ടായിരുന്നു. 20 വർഷം മുമ്പ് ഇറങ്ങിയ ചിത്രമാണ്. അന്ന് ഏതോ കാരണത്താൽ ഇഷ്ടപ്പെടാതെ പോയ ആ ഒരു ചിത്രം കാലങ്ങൾ മാറിയപ്പോൾ പഴയ തലമുറയെയും പുതിയ തലമുറയെയും ഒരേപോലെ രസിപ്പിക്കുന്ന കാഴ്ചയാണ് ഇന്ന് തിയേറ്ററുകളിൽ കാണാൻ സാധിക്കുന്നത്. ദേവദൂതന്റെ 4K പതിപ്പ് ആദ്യ ദിവസം കേരളത്തിൽ മാത്രം ഏകദേശം 50-നടുത്ത് തിയേറ്ററുകളിലാണ് റിലീസ് ചെയ്തത്. ആദ്യ ദിവസം തന്നെ കേരള ബോക്സ് ഓഫീസിൽ നിന്നും ചിത്രം ഏകദേശം 80 ലക്ഷത്തിന് മുകളിൽ നേടുമെന്ന് ഇതോടെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് മലയാളത്തിൽ ഏത് നടന്റെ ചിത്രം ഇതുപോലെ റീ റിലീസ് ചെയ്യപ്പെട്ടാൽ അതും ഒരു കൾട്ട് ക്ലാസ് പടം ഇതുപോലെ ആഘോഷിക്കപ്പെടും എന്ന കാര്യത്തിൽ സംശയമുണ്ടാകും. എന്തായാലും ആരാധകരും സിനിമാ പ്രേമികളും അവർക്ക് നഷ്ടപ്പെട്ടു പോയ ആ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് ദേവദൂതന്റെ 4K പതിപ്പിലൂടെ അവർ ഇന്ന് തിയേറ്ററുകളിൽ ആസ്വദിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരിൽ ആരൊക്കെയാണ് ദേവദൂതന്റെ 4K re release കാണാൻ പോകുന്നുണ്ടെന്ന് താഴെ കമന്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കൂ. ഫേസ്ബുക്ക് പേജിലൂടെയാണ് കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യൂ. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് കാണാം.